ഇന്ന് തുടങ്ങിയിട്ട് നാളെ തന്നെ ലക്ഷങ്ങൾ വന്ന് വീഴാൻ സാധ്യതയുള്ള ഒരു സൂപ്പർ ബിസിനസ്സിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ഇതൊരു സീസണബിൾ ബിസിനസ്സായിട്ടോ അല്ലെങ്കിൽ ഒരു പെർമനന്റ് ബിസിനസ്സായിട്ടോ നിങ്ങൾക്ക് എടുക്കാം. റീറ്റെയിലോ ഹോൾസെയിലോ നിങ്ങൾക്ക് പരിഗണിക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്കതിനെ പ്ലാൻ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഇന്ന് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷുവറായിട്ടും ഒരു നാലഞ്ച് മാസം കൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ്, നല്ലൊരു വരുമാനം, നല്ലൊരു പ്രോഫിറ്റ് നിങ്ങൾക്ക് കയ്യിലാക്കാം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഈ ഒരു ബിസിനസ് അത്രയും അനുയോജ്യമായിട്ടുള്ള ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു ബിസിനസ് തുടങ്ങാൻ വളരെ നല്ലൊരു സമയമാണ്. അപ്പോൾ എന്താണ് ബിസിനസ്സുകൾ നോക്കുന്നതിന് മുന്നേ തന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട സപ്പോർട്ട് നിങ്ങൾക്ക് തരിക. ആ വിലപ്പെട്ട സപ്പോർട്ട് എന്ന് പറയുന്നത് Subscribe ചെയ്ത് കാണുക എന്നുള്ളതാണ്. Subscribe ചെയ്ത് സബ് Like ചെയ്യുക, നിങ്ങൾ നല്ല കമൻറ്റുകൾ അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും അത് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് തരാം. നേരെ വീഡിയോ എടുക്കാം. This is Iqbal, welcome back to my new video. അപ്പൊ എന്താണ് ആ ബിസിനസ് എന്നുള്ളതാണ്. നമുക്കറിയാം ഇപ്പോഴത്തെ ഒരു സീസൺ എന്ന് പറയുന്നത് പള്ളിപ്പെരുന്നാൾ, അമ്പല പൂരങ്ങൾ, അതേപോലെ തന്നെ ചന്ദനക്കുട നേർച്ചകൾ, ഇങ്ങനെയുള്ള സെലിബ്രേഷൻസ് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഓരോ പരിപാടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയങ്ങളാണ്. ഒരുപാട് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഓ എല്ലാ ദിവസവും എല്ലാ ദിവസവും പരിപാടികളാണ്, എല്ലാ ഭാഗങ്ങളിലും പരിപാടികളാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പരിപാടികൾ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ എല്ലാ പള്ളി അമ്പലങ്ങളിലും ഉത്സവങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതേപോലെ തന്നെ പള്ളിപ്പെരുന്നാളുകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അതുപോലെ തന്നെ ചന്ദനക്കുട നേർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഭവമാണ് വെടിക്കെട്ട് എന്നുള്ളത്, അതേപോലെ തന്നെ ആന എന്നുള്ളത്. ഇതൊക്കെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ കൊട്ടും വെട്ടും കാത്ത സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് ഇപ്പം നമ്മൾ വലിയ പൂരങ്ങളിലൊക്കെ ഉപയോഗിക്കുന്ന വെടിക്കെട്ട് എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊക്കെ സ്പോട്ടിൽ വെച്ച് അവരെ അവിടെ ആ സ്പോട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അതൊന്നും അതിനെക്കുറിച്ചിട്ടല്ല നമ്മൾ പറയുന്നത്. സാധാരണയായിട്ട് നമ്മൾ പൊട്ടിക്കുന്ന പടക്കങ്ങൾ, ഗുണ്ടുകൾ, പൂത്തിരികൾ, തലച്ചക്രം, മേശപ്പൂ, ഇങ്ങനെയുള്ള കുറെ ക്രാക്കേഴ്സ് ഉണ്ട്, ഫാൻസി ക്രാക്കേഴ്സ് ഉണ്ട്, ചൈനീസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കറിയാം. ഇതിനെ ക്രാക്കേഴ്സിനെ കുറിച്ചിട്ടോ പടക്കത്തിനെ കുറിച്ചിട്ടോ പ്രത്യേകമായിട്ട് നമ്മൾ ക്ലാസ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ് എന്തൊക്കെ അതിൽ ഡിഫറൻസ് ഉണ്ട്, എന്തൊക്കെ വെറൈറ്റീസ് ഓരോ വർഷം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഭവമാണ്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം ഇതിൻ്റെയൊക്കെ വില എത്രയാണെന്നുള്ളത്. ഇപ്പം നമ്മൾ ഇത് വാങ്ങാൻ ചെന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു വില എത്രയെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഇതുപോലുള്ള സീസൺ ടൈമുകളിൽ ഇതിന് ഭയങ്കരമായിട്ടുള്ള വിലക്കയറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതല്ല, ഇതിൻ്റെ നോർമൽ സമയങ്ങളിൽ വേറൊരു വിലയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പം നമുക്ക് ചെറിയ രീതിയിൽ തുടങ്ങാ തുടങ്ങി നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ബിസിനസ്, കുറഞ്ഞ സമയം കൊണ്ട് ഈ ഒരു സീസൺ അവസാനിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ലക്ഷങ്ങൾ നമ്മളെ പോക്കറ്റിലാക്കാൻ കഴിയുന്ന ഒരു ബിസിനസ്സാണ് ഈ ഒരു പടക്ക കച്ചവടം എന്നുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കതിൻ്റെ കാര്യങ്ങൾ ഒന്ന് നോക്കി നോക്കാം. മെയിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ പടക്കം നമുക്ക് എവിടുന്നാണ് എടുക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം, ശിവകാശി. പടക്കം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫസ്റ്റ് നമ്മുടെ മെമ്മറിക്ക് ഓടി വരിക എന്ന ഒരു ഒരു ഹോൾസെയിൽ അല്ലെങ്കിൽ ഒരു മാനുഫാക്ചറിങ് പ്ലാന്റുകൾ, യൂണിറ്റുകൾ പ്രവർത്തിക്കുന്നത് തന്നെ ശിവകാശിയിലാണ്. ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള മാനുഫാക്ചറിങ് കമ്പനികൾ പ്രവർത്തിക്കുന്നത് ശിവകാശിയിലാണ്. അപ്പോൾ അതുകൊണ്ട് പടക്കങ്ങൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, നമ്മൾ ബൾക്ക് പർച്ചേസ് ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ശിവകാശി പോയിട്ട് പർച്ചേസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ കേരളത്തിൽ തന്നെ പല ഹോൾസെയിൽ ഷോപ്പുകളും വന്നിട്ടുണ്ട്. അത് ചില ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ അവകാശപ്പെടുന്നത് ശിവകാശി റേറ്റിൽ കൊടുക്കുന്നുണ്ട് എന്നും, അല്ലെങ്കിൽ ശിവകാശി റേറ്റിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിലുള്ള ഒരു എമൗണ്ടിൽ കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് പരിശോധിച്ചതിന് ശേഷം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയാണ് നമ്മൾ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അസൽ മാനുഫാക്ചേഴ്സ് പ്ലാന്റ് വർക്ക് ചെയ്യുന്നത് ശിവകാശിയിലാണ്. അപ്പോൾ ശിവകാശി പോയിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ എന്നുള്ളത്. ഓക്കെ, രണ്ടാമത്തത് ഇതിൻ്റെ ഒരു ഷോപ്പ് നമ്മൾ ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് പെർസെൻറ്റേജ് ആണ്. നോർമലി നോർമലി ഒരു പടക്കത്തിന് ഉണ്ടാവുന്ന ഒരു പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് ഒരു ഇരുപത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെയാണ് നോർമലി ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് ലെവൽ എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ലക്ഷം രൂപയുടെ സാധനം മേടിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നാൽപ്പതിനായിരം രൂപ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയും എന്നുള്ളത് ഒരു നോർമൽ ഡേയ്സിലെ ഒരു പ്രോഫിറ്റ് ലെവലാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഇപ്പം റൺ ചെയ്യുന്ന ഈ സീസണിൽ, ഈ ഉത്സവകാലങ്ങളിൽ, ഈ പള്ളിപ്പെരുന്നാൾ കാലങ്ങൾ അല്ലെങ്കിൽ ചന്ദനക്കുടം നേർച്ച, ഈ ഒരു സീസണിൽ ഇതിന് കുറച്ചും കൂടി റേറ്റ് കൂടും. കുറച്ചും കൂടി അല്ല, നല്ല റേറ്റ് കൂടും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോഫിറ്റ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് നൂറ് ശതമാനമാണ്. ഓക്കെ, എത്രയാണോ നമ്മൾ പർച്ചേസ് അതിൻ്റെ ഇരട്ടിയാണ്, ഡബിൾ ഡബിൾ എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ശതമാനം വരെ പ്രോഫിറ്റ് കിട്ടുന്ന പ്രൊഡക്റ്റുകളും പടക്കത്തിലുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ സീസണിൽ തന്നെ നമുക്ക് ഈ കുറഞ്ഞ നാലഞ്ച് മാസം കൊണ്ട് നമുക്ക് നല്ല രീതിയിൽ വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്ന സൂപ്പർ ബിസിനസ്സാണ് ഈ പടക്കം എന്നുള്ളത്. നമുക്ക് റീറ്റെയിലായിട്ടോ ഹോൾസെയിലായിട്ടോ ഒക്കെ നമുക്ക് നോക്കാം. അതൊക്കെ നമ്മുടെ ഫിനാൻഷ്യൽ കപ്പാസിറ്റി അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, നമുക്കറിയാം ഇപ്പോൾ പള്ളിപ്പെരുന്നാളും ഉത്സവങ്ങളും മാത്രമല്ല കേട്ടോ, നമുക്കറിയാം നമ്മുടെ ബർത്ത്ഡേ പാർട്ടികൾ, കല്യാണ പരിപാടികൾ, അതേപോലെ തന്നെ ക്ലബ്ബ് പരിപാടികൾ, ഇലക്ഷൻ രാഷ്ട്രീയമായിട്ടുള്ള പരിപാടികൾ, എന്ന് വേണ്ട എല്ലാ ചെറുതും വലുതുമായിട്ടുള്ള മുഴുവൻ പരിപാടികൾക്കും ഇന്ന് പടക്കത്തിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്. അത് ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറി, ഒരു സെലിബ്രേഷൻ്റെ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷൻ്റെ ഒരു ഭാഗമായിട്ട് പടക്കം മാറിക്കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ്ലി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആദ്യം എന്ന് പറയുന്നത് നമുക്കിപ്പോൾ പറഞ്ഞ പോലെ ഉത്സവങ്ങളോ പള്ളിപ്പെരുന്നാളുകളൊക്കെ കാണുന്ന സമയത്തൊക്കെ നമ്മൾ കണ്ടിരുന്ന സംഭവം ഇന്ന് അതൊരു കോമൺ ലെവലിലേക്ക് എന്തൊരു ഒരു നമ്മളൊരു ഹാപ്പിനെസ് മൊമെന്റ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പടക്കത്തിൻ്റെ ഒരു പ്രസൻസ് കൂടി കൊണ്ടുവരാൻ ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് സത്യം. അപ്പോൾ അതിനെപ്പോഴും ഡിമാൻഡ് ഉണ്ട്, പക്ഷെ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കൊടുക്കണം എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, നോർമലി നമ്മൾ ഒരു ബിസിനസ്, റീറ്റെയിൽ ബിസിനസ് തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഷോപ്പ് തുടങ്ങുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ലൈസൻസ് എടുക്കാറുണ്ട്. ഇതിൻ്റെ ലൈസൻസ് എന്ന് പറയുന്നത് കുറച്ച് അതിൽ നിന്ന് വ്യത്യസ്തമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു സംഭവമുണ്ട്. അതിൽ സാധാരണ നമ്മൾ ഷോപ്പ് തുടങ്ങുമ്പോൾ നമുക്ക് ട്രേഡ് ലൈസൻസോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തൊക്കെ സംഭവം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ അവസാനിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നമ്മൾക്ക് ഷോപ്പ് തുടങ്ങണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം, എൻ ഒ സി വേണം. അതേപോലെ തന്നെ ഫയറിൻ്റെ ഒരു ലൈസൻസ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതേപോലെ ട്രേഡ് ലൈസൻസ് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയാണ് അതിൻ്റെ ലൈസൻസ്. ഇപ്പോൾ ഈ നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന എല്ലാ സംഭവങ്ങളും അതിനാവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒന്നും നമ്മൾ നമ്മളിപ്പോൾ നോർമൽ ഷോപ്പ് തുടങ്ങുന്ന സമയത്ത് ആവശ്യമായിട്ട് വരുന്ന സംഭവമല്ല. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ലൈസൻസ് പ്രത്യേകമായിട്ടൊരു ഡിപ്പാർട്ട്മെന്റ് പാസ്സാക്കി തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്ക് ഓൺലൈനിൽ ചെയ്യാവുന്നതാണ്. പക്ഷെ നമ്മൾ റൂമും അഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾക്ക് നമുക്ക് ഓൺലൈനിൽ തന്നെ ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പത്ത് പതിനഞ്ച് പത്ത് ടു പതിനഞ്ച് ദിവസം കൊണ്ട് നമുക്കിത് പാസ്സായിട്ട് വരികയും ചെയ്യും. ഇത് അങ്ങനെ കിട്ടാൻ കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, പക്ഷെ ചെയ്യാൻ നമ്മൾ ഇതിൻ്റെ കുറച്ച് വർക്ക് കാര്യങ്ങളുണ്ട് എന്ന് മാത്രം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ വളരെ പ്രധാനപ്പെട്ടിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ലൈസൻസ് കിട്ടണമെങ്കിലും അതേപോലെ തന്നെ ഇത് നമുക്ക് നല്ല രീതിയിൽ റൺ ചെയ്ത് കൊണ്ടുപോകണം എന്നുണ്ടെന്നുണ്ടെങ്കിലും ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട സംഭവം പറയുന്നത് ഇതിൻ്റെ ഒരു ലൊക്കേഷനാണ്. ഒരിക്കലും നമ്മൾ ഇതിൻ്റെ ലൊക്കേഷൻ സ്കൂളിനടുത്തോ അത് അതല്ലെങ്കിൽ ഹോസ്പിറ്റലിനടുത്തോ മറ്റ് കോളേജുകൾ അല്ലെങ്കിൽ മറ്റ് ഒരുപാട് ക്രൗഡുള്ള സ്പോട്ടുകൾ, ബിൽഡിങ്ങുള്ള സ്പോട്ടുകൾ, അമ്പലങ്ങൾ, പള്ളികൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും നൂറ് മീറ്റർ മാറിയിട്ട് വേണം പരിപാടി തുടങ്ങാൻ. നൂറ് മീറ്ററോ അതിന് അധികമോ മിനിമം ഏറ്റവും ചെറിയ നൂറ് മീറ്റർ നമ്മൾ മാറിയിട്ട് വേണം ഈ പരിപാടി ചെയ്യാൻ. ഇങ്ങനത്തെ ക്രൗഡുള്ള ഏരിയകൾ, പ്രത്യേകിച്ച് സ്കൂള്, അതുപോലെ അമ്പലം, ഹോസ്പിറ്റൽ കാര്യങ്ങൾ ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നതിൻ്റെ അടുത്തൊന്നും ഒരിക്കലും നമുക്കിത് തുടങ്ങാൻ കഴിയില്ല, ലൈസൻസ് കിട്ടില്ല. അപ്പം അവിടെ നിന്നൊക്കെ കുറച്ച് മാറി കുറച്ച് ഫ്രീ ആയിട്ടുള്ള ഏരിയയിൽ വേണം നമുക്ക് ഇത് തുടങ്ങാൻ. പിന്നെ നമ്മൾ ഇത് തുടങ്ങുമ്പോൾ നമ്മൾ ഇതിൻ്റെ ബിൽഡിംഗ് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ ബിൽഡിംഗ് ഓണറും കൂടി ഇത് എഗ്രി ചെയ്യണം. അപ്പം അവരുടെ ഒരു സമ്മത പത്രം കൂടി നമ്മൾ ലൈസൻസ് അപേക്ഷിക്കുന്ന സമയത്ത് ആവശ്യമായിട്ട് വരും. കാരണം ഇങ്ങനത്തെ ഒരു സംഭവത്തിന് അതും കൂടി ആവശ്യമാണ്. മൊത്തത്തിൽ എന്താണ് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്കമാണ്. നമ്മൾ പല ന്യൂസുകളും നമ്മൾ കാണാറുണ്ട്, കേൾക്കാറുണ്ട്. പൊട്ടിത്തെറിച്ചിട്ടും നമ്മൾ അശ്രദ്ധ കൊണ്ട് പൊട്ടിത്തെറിച്ചിട്ട് സംഭവിക്കുന്ന പല രീതിയിലും പല രീതിയിലും സംഭവിക്കാറുണ്ട്, അപകടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ലൈസൻസ് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള മുൻകരുതലുകളും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പക്ഷേ ഇപ്പം തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇതിലും മികച്ച ഒരു സമയം അല്ലെങ്കിൽ ഈ ആ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഈ ഒരു സ- ഈ ഒരു സമയത്തിനേക്കാളും മികച്ചതായിട്ടുള്ള ഒരു അനുയോജ്യമായിട്ടുള്ള ഒരു സമയം ഇല്ല. കാരണം ഇതാണ് അതിൻ്റെ ഒരു സീസൺ ടൈം എന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നാളെ തന്നെ ലക്ഷങ്ങൾ വരാം എന്ന് പറയാൻ കാരണം ഇതാണ് അതിൻ്റെ സീസൺ ടൈം. നമുക്കറിയാം ദീപാവലി കഴിഞ്ഞു, ദീപാവലി മുതൽ അങ്ങോട്ട് ഇങ്ങോട്ട് ഓരോ പരിപാടികളാണ്, എല്ലാ ഭാഗത്തും പരിപാടികളാണ്, ഉത്സവങ്ങളും നേർച്ചകളും പള്ളിപ്പെരുന്നാളുകളും വേണ്ട എല്ലാ പരിപാടികളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും ബെസ്റ്റ് ടൈമാണ് തുടങ്ങാൻ ഈ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു സീസൺ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷനാണ് ക്രാക്കർ ബിസിനസ് എന്നുള്ളത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പടക്ക കച്ചവടം എന്നുള്ളത്, പടക്ക കച്ചവടം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ, താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ Subscribe ചെയ്യുക, Like ചെയ്യുക, Share ചെയ്യുക, Comment ചെയ്യുക. നിങ്ങളെ വിലപ്പെട്ട സപ്പോർട്ട് തരിക. അടുത്ത വീഡിയോ കാണാം. Take care, bye.